അമൽ നീരദിന്റെ പുത്തൻ സിനിമയാണല്ലോ Bougainvillea. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്കയും ഉണ്ടോ? അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമൽ നീരദ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്നായിരുന്നല്ലോ പുറത്ത് വിട്ടിട്ടുള്ളത്. 6 പേരാണ് പോസ്റ്ററിൽ കാണാൻ സാധിച്ചത്. ഈ 6 പേരുടെയും സിംഗിൾ പോസ്റ്റർ ഇന്നലെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ കൂടെ ടൈറ്റിലും കൂടെ ഇന്നാണ് അമൽ നീരദ് പുറത്ത് വിട്ടിട്ടുള്ളത്. ഇന്നലെ അമൽ നീരദ് ഓരോരോ മണിക്കൂറിനിടയിലും ചിത്രത്തിൽ അഭിനയിക്കുന്ന ഓരോരോ താരങ്ങളുടെ ഫോട്ടോസ് ആയിരുന്നു പങ്കുവച്ചിട്ടുള്ളത്. ആ ഒരു സമയം മുതൽക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള റൂമേഴ്സ് പടർന്നു പിടിക്കാൻ തുടങ്ങി. അതിനിടയിലായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി നിവിൻ പോളി അമൽ നീരദ് മൂവി എന്ന് പറഞ്ഞിട്ട് നിവിൻ പോളിയുടെ പോസ്റ്റർ പുറത്തുവിട്ടത്. അത് വലിയൊരു ട്രോളുകൾക്ക് തിരികൊളുത്തുകയായിരുന്നു. ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഒട്ടനവധി പേരാണ് വിമർശിച്ച് കമന്റ്സുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിവിൻ പോളി ഈ ഒരു ചിത്രത്തിൽ ഇല്ല. ഗോൾഡ് എന്ന ചിത്രത്തിന് ശേഷം അൽഫോൺസ് പുത്രന് ഇത്തരത്തിലുള്ള ഒരു ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ മലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന് ശേഷം ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ബോധം പോയോ എന്ന തരത്തിലാണ് പല ആളുകൾ ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ കമന്റ്സ് ആയി രേഖപ്പെടുത്തുന്നത്. എന്നാൽ Bougainvillea എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിനോട് സാമ്യത രീതിയിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രധാന താരങ്ങളെയും വെച്ച് പോസ്റ്റർ ചെയ്തുകൊണ്ട് പല ആളുകളും ട്രോളായിട്ട് അതിന്റെ അടിയിൽ ഫോട്ടോസ് കമന്റ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രേക്ഷകർ കമന്റ്സായി രേഖപ്പെടുത്തിയതിൽ പ്രധാനമായും വരുന്ന ഇന്ത്യൻ താരങ്ങൾ രജനീകാന്ത്, ഷാറൂഖ് ഖാൻ, പ്രണവ് മോഹൻലാൽ, പൃഥ്വിരാജ്, മമ്മൂട്ടി, വിജയ്, സൂര്യ, അങ്ങനെ നീണ്ടു പോവുകയാണ് ഇന്ത്യൻ താരങ്ങൾ. എന്തുകൊണ്ടാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി അത്തരത്തിലുള്ള നിവിൻ പോളി പോസ്റ്റ് ഇട്ടത് എന്ന് ഇനിയും വ്യക്തമല്ല. എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരി ഇപ്പോൾ എയറിലാണ് സോഷ്യൽ മീഡിയയിൽ. മമ്മൂക്കയുടെ ഭീഷ്മപർവം എന്ന ചിത്രത്തിന് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Bougainvillea. അതുകൊണ്ട് തന്നെ മമ്മൂക്കയും ഈ ഒരു ചിത്രത്തിൽ ഒരു ക്യാമിയോ റോൾ ചെയ്യുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമൽ നീരദിന്റെ 2 സിനിമയിൽ നായകനായ നടനാണല്ലോ മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂമേഴ്സ് ഒരിക്കലും തള്ളിക്കളയാനും സാധിക്കില്ല. സിനിമ ഇറങ്ങിയതിന് ശേഷം മാത്രമേ മമ്മൂക്ക ഈ ഒരു സിനിമയുടെ ഭാഗമാണോ എന്ന് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അമൽ നീരദ് തുടങ്ങാനിരുന്ന സിനിമയായിരുന്നല്ലോ ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ട് ബിലാൽ. അത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് അമൽ നീരദ് Bougainvillea ചെയ്തിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മമ്മൂക്ക ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമായിരിക്കുമോ? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാസ്.